കോൺഗ്രസിൽ ഖദറിനെ ചൊല്ലി സീനിയർ ജൂനിയർ പോര്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവനിരയെ അണിനിരത്താനുള്ള കോൺഗ്രസ് നീക്കം പുറത്തുവന്നതിന് പിന്നാലെ ആണ് സീനിയർ നേതാക്കൾ അമർഷം പലതരത്തിൽ പരസ്യമാക്കുന്നത്. യുവനിരയ്ക്ക് ഖദറിനോട് എന്താണിത്ര നീരസം എന്ന ചോദ്യം സമൂഹ മാധ്യമം വഴി ഉന്നയിച്ചത് അജയ് തറയിൽ ആണ്. വസ്ത്രം ഏതായാലും മനസ്സ് നന്നായാൽ മതി എന്ന മറുപടിയുമായി കെ എസ് ശബരിനാഥനും രംഗത്തു വന്നു. കോൺഗ്രസ് ആദർശം വിട്ട് ഡിവൈഎഫ്ഐക്കാരെ അനുകരിക്കുന്നത് എന്തിന് എന്ന ചോദ്യമാണ് യുവ നേതാക്കളെ കൂടുതൽ ചൊടിപ്പിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത ന്യൂസ് എയ്റ്റീൻ പുറത്തുവിട്ടിരുന്നു. ആ വാർത്ത തള്ളിക്കളയാൻ നേതൃത്വം തയ്യാറായിട്ടില്ല. പക്ഷേ അങ്ങനെ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകിയാൽ ഒരു പക്ഷേ മുതിർന്ന നേതാക്കളിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടാകാം. അത് പലതരത്തിലും ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു വിമർശനം ഇപ്പോൾ പുറത്തു വരുന്നത് യുവാക്കളുടെ യുവ നേതാക്കളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടാണ്. അജയ് തറയിൽ ഏത് തരത്തിലുള്ള വിമർശനമാണിപ്പോൾ യുവാക്കൾക്ക് നേരെ ഉന്നയിക്കുന്നത്?
അഭിലാഷ്, ന്യൂസ് എയ്റ്റീൻ ഈ ജയസാധ്യത കുറഞ്ഞ മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് എ ഐ സി സിയുടെ പരിഗണനാ പട്ടികയിലുള്ള യുവമുഖങ്ങളുടെ പട്ടികയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് കോൺഗ്രസിനുള്ളിൽ ജൂനിയർ സീനിയർ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ഒരു വിഭാഗം, അതായത് യുവപ്രാതിനിധ്യം മാത്രം കൊണ്ട് ജയിച്ചു കയറാനാവില്ല എന്ന വിമർശനവുമായി മുതിർന്ന നേതാക്കൾ രംഗത്തെത്തുന്നതിന്റെ സൂചനയായിട്ടാണ് അജയ് തറയിൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ ചർച്ചകളിലേക്ക് എത്തുന്നത്. കോൺഗ്രസിന്റെ എക്കാലത്തെയും മതേതരത്വത്തിന്റെ പ്രതീകമാണ് ഖദർ. അത് കോൺഗ്രസിന്റെ അസ്തിത്വമാണ്. അതിനെ ന്യൂജൻ എന്ന് പറഞ്ഞ് അവഗണിക്കാൻ ശ്രമിക്കുന്നത്, ഖദറിനോട് ആ വിയോജിപ്പ് കാണിക്കുന്നത് അത് ആ കപടതയാണ്, കപടത അനുകരിക്കുന്നതിന് തുല്യമാണ്. എന്തിനാണ് ഡിവൈഎഫ്ഐയെ കോൺഗ്രസിന്റെ യുവ നേതാക്കൾ അനുകരിക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു അജയ് തറയിൽ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ് പങ്കുവച്ചത്. അതിന് മറുപടിയുമായാണ് ഇന്ന് കെ എസ് ശബരിനാഥൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പട്ടികയിൽ തിരുവനന്തപുരത്ത് ഇടം പിടിച്ചിട്ടുള്ള പേരുകാരനാണ് കെ എസ് ശബരിനാഥൻ. ആ ശബരിനാഥൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, കളറും ഖദറുമല്ല, മനസ്സാണ് കാര്യം, മനസ്സ് നന്നായാൽ മതി, ആ വസ്ത്രത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ആ ഒരു ഖദർ ഡ്രൈ ക്ലീൻ ചെയ്യുന്ന പൈസയ്ക്ക് അഞ്ച് കളർ ഷർട്ടുകൾ ഇസ്തിരിയിടാൻ കഴിയും. ഇതുണ്ടാക്കുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചെറുതല്ല എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശബരിനാഥൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇതിലുള്ള അതൃപ്തി, വിയോജിപ്പ് പരസ്യമാക്കിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുതിർന്ന നേതാക്കളും ജൂനിയർ നേതാക്കളും ഈ ഖദറിന്റെ പേരിലുള്ള തർക്കത്തിൽ ആ കക്ഷി ചേരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഒരു ജൂനിയർ സീനിയർ തർക്കമായി കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും ഡാനി സൂചിപ്പിക്കുന്നത് പോലെ കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കൾ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്നത് പോലെ തന്നെ ഖദർധാരികളായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അടക്കം ഖദർ ധരിച്ചുകൊണ്ടല്ല ആ തെരഞ്ഞെടുപ്പിന് നേരിട്ടത് എന്നത് അറിയാം. ഇപ്പോൾ അജയ് തറയിൽ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അജയ് തറയിൽ, എന്താണ് താങ്കൾ ഇത്തരത്തിൽ ഈ യുവാക്കൾക്ക് നേരെ ഒരു വിമർശനം ഉന്നയിക്കാൻ കാരണം? ഈ രാഷ്ട്രീയക്കാരുടെ വസ്ത്രധാരണമാണോ ചർച്ച ചെയ്യേണ്ടത്? അവരുടെ പ്രവൃത്തിയല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്?
ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അസ്തിത്വം എന്ന് പറയുന്നത് മതസൗഹാർദ്ദവും അത് ഖദർ വസ്ത്രവും ഒക്കെയാണ്. കാരണം ഞാൻ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഞാനൊരു അഫിഡവിറ്റ് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഖദർ വസ്ത്രധാരിയാണ് എന്നൊരു അഫിഡവിറ്റ് കൊടുത്തിട്ടാണ് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത്. ഇപ്പോഴുള്ള വർഷങ്ങളായി ഞാനൊക്കെ പതിനഞ്ചാമത്തെ വയസ്സ് തുടങ്ങി ഖദർ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. നിരവധി ആളുകൾ വർഷങ്ങളായി ഖദർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇപ്പോഴൊരു പുതിയ ജനറേഷൻ, ഞങ്ങൾ ന്യൂ ജെൻ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖദർ വസ്ത്രം ഉപേക്ഷിച്ച് കളർഫുള്ളായ ഡ്രസ്സ് വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ച. മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ പോലും ഇത്തരം രീതി പ്രവണതകൾ കേരളത്തിലെ എല്ലാ ഡി സി സികളിലും തർക്ക വെച്ച് മഹാത്മാഗാന്ധിയുടെ പടം വെച്ച് ഗാന്ധി ഖദർ പ്രദർശനങ്ങൾ വെച്ച് നടത്തുമ്പോൾ ഞങ്ങൾക്ക് അതിനോടെതിരാണ്, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇറങ്ങുന്നത് ഒരു നിഷേധാത്മകമായ സമീപനമാണ് പാർട്ടിയോട് സ്വീകരിച്ചിട്ടുള്ളത്.
ഉം.
ഇതൊരു മെസ്സേജാണ്. ഖദർ ഒരു മെസ്സേജാണ്.
ഉം.
എന്താണ് മെസ്സേജ്?
ആ ആ
മുതലാളിത്തത്തിനെതിരെയുള്ളൊരു മെസ്സേജാണ് ഖദർ എന്ന് പറയുന്നത്.
ആ
ഖദർ എന്ന് പറയുന്നത് പാവപ്പെട്ട സാധാരണക്കാരൻ പഞ്ഞി കൊണ്ട് നൂലുനൂറ്റ്, സാധാരണക്കാരനായ കൈ കൊണ്ട് തറയിൽ നെയ്ത്, ഇരിക്കുന്ന തുണി കൊണ്ട് വസ്ത്രം നെയ്ത് എടുക്കുന്നതാണ് ഖദർ വസ്ത്രം.
ശരി.
ഒരു പൈസ പോലും അത് മുതലാളിക്ക് ഒരു കോർപ്പറേറ്റിന്റെ കയ്യിൽ പോകുന്നില്ല.
ഉം.
കോർപ്പറേറ്റുകളുടെ വസ്ത്രങ്ങൾ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്നും വലിയ വലിയ പൈസ കൊടുത്ത് വസ്ത്രങ്ങൾ വാങ്ങി ധരിക്കുമ്പോൾ മുതലാളിത്തത്തെയാണ് നമ്മൾ സന്തോഷിപ്പിക്കുന്നത്, മഹാത്മാഗാന്ധിയല്ല.
ഉം. ശരി.
അതുകൊണ്ട് കോൺഗ്രസിന്റെ ഒരു പൈതൃകം, കോൺഗ്രസിൻ്റെതായ ഒരു ലെഗസി അത് ഖദറാണ്.
ഉം. ഉം. ശരി.
അത് വിട്ടുകൊണ്ട് പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ടാണ് ഈ കാലത്ത്
അങ്ങനെയെങ്കിൽ അജയ് തറയിൽ, താങ്കൾ ഈ വിമർശനം ഉന്നയിക്കേണ്ടത് ആദ്യം രാഹുൽ ഗാന്ധിക്ക് നേരെയല്ലേ? രാഹുൽ ഗാന്ധി ഏത് വസ്ത്രമാണ് ധരിക്കുന്നത്? ടീഷർട്ടും ബനിയനും ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ പാൻറ്റും ഷർട്ടും ഇട്ടുകൊണ്ട് ഇത്തരത്തിൽ എത്രയോ വേദികളിൽ നമുക്ക് രാഹുൽ ഗാന്ധിയെ കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി എ ഐ സി സിയുടെ അധ്യക്ഷൻ ആയിരുന്നില്ലേ? ഇപ്പോഴും കോൺഗ്രസിന്റെ മുഖം രാഹുൽ ഗാന്ധിയല്ലേ? ആ രാഹുൽ ഗാന്ധിക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് കേരളത്തിലെ യുവനേതാക്കൾക്ക് വേണ്ടത്?
രാഹുൽ ഗാന്ധി എന്നാണ് അദ്ദേഹം പാന്റും ടീഷർട്ടും ആക്കിയത് നിങ്ങൾ അറിഞ്ഞോ? Rahul Gandhi A I C C president ആയിരിക്കുമ്പോഴും അല്ലാതെ അദ്ദേഹം അദ്ദേഹം ജോഡോ യാത്ര നടത്തുമ്പോൾ ജോഡോ യാത്ര നടത്തുമ്പോൾ അദ്ദേഹം ജീൻസും ടീഷർട്ടുമാക്കി മാറ്റുന്ന സന്ദർഭമുണ്ടായി.
എന്നുമാകട്ടെ, അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം ആ പറയൂ.
പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടും അദ്ദേഹത്തിന്റെ എല്ലാ അഭിപ്രായങ്ങളും ഖത്തറിനോട് അനുകൂലമാണ്. ഈ രാഹുൽ ഗാന്ധിയെ ഇന്ദിരാഗാന്ധിയെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ അല്ല നെഹ്റു അല്ല നെഹ്റു നെഹ്റു അല്ല ഡൽഹി
അല്ല, താങ്കൾ പറഞ്ഞതനുസരിച്ച് ഈ ഖദർ എന്നത് മുതലാളിത്തത്തിനെതിരാണ്, നിഷേധാത്മക നിലപാടാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു രാഹുൽ ഗാന്ധി എന്ന് പറയാം നമുക്ക് ഭാരത് ജോഡോ യാത്രയിലൂടെ. ആ സമയത്ത് അദ്ദേഹം ധരിച്ചത് ടീഷർട്ടും പാൻറ്റും ഒക്കെയാണെന്നേ.
ഡൽഹിയിലെ ഡൽഹിയിലെ കാലാവസ്ഥയുടെയും സാഹചര്യങ്ങളുടെയും പേരിൽ ധാരാളം വസ്ത്രങ്ങൾ മാറി ആളുകൾ ധരിക്കാറുണ്ട്.
ഡൽഹി ഡൽഹിയിലൂടെയാണോ ശ്രീ താങ്കൾ എന്താണ് അജയ് തറയിൽ പറയുന്നത്?
രാജീവ് ഗാന്ധി സൂട്ട് ധരിച്ച്,
ഡൽഹിയിലൂടെയാണോ അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തിയത്?
അല്ല ഞാൻ പറയുന്നത് ഭാരത് ജോഡോ ഞാൻ രാജീവ് രാഹുൽ ഗാന്ധിയുമായി നിങ്ങൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് നെഹ്റു കുടുംബത്തിലെ ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ, എന്തിനു വേണ്ടിയാണ് അദ്ദേഹവുമായി നിങ്ങൾ കമ്പയർ ചെയ്യാൻ വരുന്നത്?
ആ
ഈ നമ്മുടെ സാധാരണക്കാരായ ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അങ്ങനെയല്ലേ രാഹുൽ ഗാന്ധി? താങ്കൾ പറഞ്ഞത് എന്താണ്? താങ്കൾ പറഞ്ഞത് ഖദർ ധരിക്കാത്തത് നിഷേധാത്മക നിലപാടാണ് എന്നുള്ളതാണ്. ഖദർ എന്നത് മുതലാളിത്തത്തിന് എതിരെയുള്ള സിമ്പലായാണ് ഖദർ ധരിക്കേണ്ടത് എന്നാണ്. അത് കോൺഗ്രസിന്റെ മുഖമായിട്ടുള്ള രാഹുൽ ഗാന്ധി ധരിക്കുന്നില്ല.
അതെ, അല്ല അത് നിങ്ങൾ രാഹുൽ ഗാന്ധി, ഞാൻ രാഹുൽ ഗാന്ധിയുമായി കമ്പയർ ചെയ്യാനൊന്നും എന്നെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അതിന് വേറെ കാര്യം. ഞാൻ കേരളത്തിലെ പൊളിറ്റിക്സാണ് പറഞ്ഞത്.
അല്ല, രാഹുൽ ഗാന്ധിക്ക് ഇതാകാം, കേരളത്തിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാകാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
കേരളത്തിലെ അത് നിങ്ങൾ എന്തിനാ കേരളത്തിലെ പൊളിറ്റിക്സ് പറയുന്നത്? കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ കുറിച്ച് ചെറുപ്പക്കാരെ കുറിച്ച് പറയാതെ ഡൽഹിയിലേക്ക് പോകേണ്ട കാര്യം എന്താ? ഡൽഹിയിൽ ധാരാളം വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം.
ഉം
കേരളത്തിലെ സാഹചര്യത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ഡൽഹിയെ കുറിച്ച് പഠിച്ചിട്ടില്ല. ഡൽഹിയിലെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം.
അല്ല, താങ്കൾ പക്ഷേ ഗാന്ധിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് തുടങ്ങിയത്,
അതുകൊണ്ട് ഇത് ഇതൊരു എക്സാമ്പിളാക്കി രാഹുൽ ഗാന്ധിയെ എക്സാം മല്ലികാർജുന ഖാർഗെ ഖദറാണല്ലോ, മല്ലികാർജുന ഖാർഗെ ഖദറാണല്ലോ, രാഹുൽ ഗാന്ധി ഒഴിച്ച് അവിടെ ബാക്കി എല്ലാവരും ഖദറാണല്ലോ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ആ ഏ അങ്ങനെയൊന്നുമല്ല.
അതെന്താ പറയാ നിങ്ങൾ?
എത്രയോ വനിതാ നേതാക്കൾ ധരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം ഖദറുമായി ബന്ധപ്പെട്ടതാണോ? സോണിയാഗാന്ധി ഖദറുമായി ബന്ധപ്പെട്ട വസ്ത്രമാണ് ധരിക്കാറ്.
അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതുള്ളൂ. ഞാൻ നിങ്ങളോട് തർക്കിക്കാനല്ല പറഞ്ഞത്.
എന്തിന് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി വരുമ്പോൾ അങ്ങനെയാണോ വസ്ത്രം ധരിക്കാറുള്ളത്?
ഞാൻ അഭിപ്രായം പറഞ്ഞത് ഖദർ എന്ന് പറയുന്നത് ഖദർ എന്ന് പറയുന്നത് ഒരു വലിയ മൂല്യമുള്ളൊരു വസ്ത്രമാണ്, ഒരു സന്ദേശമാണ്, ഒരാദർശമാണ്.
അല്ല, അതിലൊന്നും വിയോജിപ്പില്ല ശ്രീ അജയ് തറയിൽ. ഞാൻ ചോദിച്ചത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ സോണിയാഗാന്ധി ആകട്ടെ ദീപാദാസ് മുൻഷി ആകട്ടെ, അങ്ങനെയുള്ള നേതാക്കളടക്കമൊക്കെ താങ്കൾ ഖദറുമായി ബന്ധപ്പെട്ട വസ്ത്രധാരണത്തിലാണോ കണ്ടിട്ടുള്ളത്?
ഞാനതേ കണ്ടിട്ടുള്ളൂ. അവര് ഖദർ സിൽക്കും അത് ഖദറുമായി ബന്ധപ്പെട്ട ഖാദി സിൽക്കും സാരികളും കാര്യങ്ങളും കൊടുത്താൽ ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ വേറെ ഞാൻ സാരി ഒന്നും പിടിച്ചു നോക്കിയിട്ടില്ല, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്.
ആ ആ അത് ഖദറാണ് എന്നാണോ താങ്കൾ പറയുന്നത്? ഈ ദീപാദാസ് മുൻഷിയൊക്കെ കേരളത്തിൽ വരുമ്പോൾ ധരിക്കുന്ന സാരികൾ?
കേരളത്തിൽ വരുമ്പോഴൊക്കെ അവരിവിടെ ഖാദിയിലും മറ്റും പോയി സിൽക്ക് സാരികളൊക്കെ വാങ്ങുന്ന ഖദർ സിൽക്കുകളൊക്കെ അവർ വാങ്ങുന്നത്.
അല്ല, ആ ആ ഡ്രസ് പാറ്റേണും ഈ കേരളത്തിലെ ആളുകൾ ധരിക്കുന്ന ഡ്രസ് പാറ്റേണും തമ്മിൽ എന്ത് വ്യത്യാസമാണ് താങ്കൾക്ക് തോന്നിയിട്ടുള്ളത്?
അതിനെക്കുറിച്ചൊന്നും
ഖദർ എന്നതുകൊണ്ട് സാധാരണ ഉദ്ദേശിക്കുന്നത് വെള്ള വസ്ത്രം എന്നുള്ളതല്ലേ?
വെള്ള വസ്ത്രമല്ല, വെള്ള വസ്ത്രമല്ല, വെള്ള വസ്ത്രമല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ഖദറിൽ തന്നെ. അപ്പോൾ ഒറ്റ ചോദ്യം ഒറ്റ ചോദ്യം താങ്കൾ പറയുന്ന ഈ യുവാക്കൾ കളർ വേരിയേഷനുള്ള ഖദർ ധരിച്ചാൽ താങ്കളുടെ പരാതി തീരുമോ?
തീരും, തീർച്ചയായിട്ടും തീരും.
ആ, അതായത് ചുമപ്പോ കറുപ്പോ നീലയോ പച്ചയോ ഒക്കെ ആയിട്ടുള്ള കളർ ധരിക്കാം.
ഖദറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്ത് ധരിച്ചോട്ടെ. ഇപ്പൊ എറണാകുളത്തെ ഖാദി ഭവനിൽ ചെന്നാൽ നിരവധിയായ ഡിസൈനുള്ള വസ്ത്രങ്ങൾ കിട്ടും. ഇത് ഖദർ തന്നെയല്ലേ? ഇത് ഇത് എന്താ ഈ പറയുന്നത്? ഇത് പറയുന്നത് അയ്യായിരവും ആറായിരം രൂപയുടെ ഡ്രസ്സല്ലേ, ഷർട്ടല്ലേ തയ്ക്കുന്ന ഓരോരുത്തര്. അത് ശരിയല്ല എന്ന അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഖദർ ഡ്രസ്സിന്റെ വില എത്രയാണ്?
ഇത്
ഒരു ഖദർ ഷർട്ട് തയ്പ്പിച്ച് ഉപയോഗിക്കണമെങ്കിൽ എത്ര രൂപ വില വരും?
ഹലോ, ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഉണ്ടെങ്കിലും സാധാരണ ഖദർ ഷർട്ട് തയ്പ്പിക്കാൻ പറ്റും.
ശരി, ഈ ശബരിനാഥ് ഇപ്പോൾ ടെലിഫോണിലുണ്ട്. ശ്രീ ശബരിനാഥ്, അതായത് ഈ ഡ്രസ്സ് കുഴപ്പം എന്നത് നിറം വലിയ പ്രശ്നമല്ല, പക്ഷേ ഖദറിൽ നിർമ്മിക്കപ്പെട്ട കളറുകളായിരിക്കണം എന്നതാണ് ഇപ്പോൾ അജയ് തറയിൽ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഞാൻ ഈ രാഹുൽ ഗാന്ധി അടക്കമൊക്കെ കറുത്ത ടീഷർട്ട് ഇട്ട് കണ്ടിട്ടുണ്ട്, വെളുത്ത ടീഷർട്ട് ഇട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഇട്ട് രാഹുൽ ഗാന്ധി അടക്കമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അത് ഉത്തരേന്ത്യയിലും ഡൽഹിയിലുമൊക്കെ ആണല്ലോ, അതിനെ കേരളവുമായി താരതമ്യം ചെയ്യേണ്ടതില്ല എന്ന് കൂടിയാണ് അജയ് തറയിൽ പറയുന്നത്.
അല്ല, ഞാനിതൊരു വിവാദമാക്കാനൊന്നും പറഞ്ഞൊരു കാര്യമല്ല. അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അഭിപ്രായം നൂറ് ശതമാനം സ്വീകാര്യമാണ്. ഇപ്പൊ എന്റെ പിതാവും ലീഡറും ഉമ്മൻചാണ്ടി സാറും ഒക്കെ ഫുൾ ടൈം ഖദറിട്ടിരുന്ന ആൾക്കാരാണ്. പറഞ്ഞു വന്ന് അതിനകത്ത് ഈ ഖദറെന്നോ ഖദറെന്നോ ഒരു ഒരു വ്യത്യാസമില്ലാതെ നമ്മളങ്ങ് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞത്, ഖദറിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം നമുക്കൊക്കെ ഉള്ളത് ഒരു മെയിൻ്റനൻസിന്റെ ഒരു വലിയ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വീട്ടിൽ മറ്റ് പിന്നെ അദ്ദേഹം പറഞ്ഞ പോലെ ഈ ആറായിരത്തിന്റെ ഏഴായിരത്തിന്റെ ഷർട്ടൊന്നുമല്ല ഭൂരിഭാഗം. ഞാനൊന്നും അത്രയും വിലയുള്ള ഷർട്ട് ധരിക്കാറില്ല. അതുപോലെ ഇപ്പോഴത്തെ കാലത്ത് വളരെ മിതമായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം ഉണ്ടെങ്കിൽ അത്യാവശ്യം വീട്ടിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ചെയ്ത് ഒന്ന് ഇസ്തിരിക്ക് കൊടുത്താൽ പത്ത് രൂപയ്ക്ക് ഇസ്തിരി ചെയ്ത് കിട്ടും. ഒരു ഖദർ ഷർട്ടാണെങ്കിൽ മിനിമം നമ്മളൊന്ന് ഡ്രൈ ക്ലീൻ ചെയ്യണമെങ്കിൽ അമ്പത് രൂപ മിനിമം ആവുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ടൊക്കെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ രണ്ടും ഉപയോഗിക്കുന്നത്. ഞാൻ എന്തായാലും രണ്ടും ഉപയോഗിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞ ആ ഖദർ കോൺഗ്രസിന്റെയും നാഷണലിസത്തിന്റെയും ഒക്കെ ഒരു പ്രതീകമാണെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അതൊരു വലിയൊരു ലക്ഷ്യത്തിന്റെ പിന്നാലെ അന്ന് ഉണ്ടാക്കാൻ ആളുകളെ യോജിപ്പിക്കുവാൻ, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് എംപയറിനെതിരെ, ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ടെക്സ്റ്റൈലുകൾക്കെതിരെ ആളുകളെ യോജിപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു ചിഹ്നം കൂടിയാണ്.
ആ ആ ശരി, പക്ഷേ ശ്രീ ശബരിനാഥ്, കാലമേറെ മാറിയില്ലേ?
അതിനെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട്
താങ്കളടക്കം ഈ യുവാക്കളിലേക്കോ അല്ലെങ്കിൽ പുതിയ തലമുറയിലേക്കോ ജനങ്ങളിലേക്കോ ഒക്കെ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഇതൊക്കെ നോക്കിയാണോ ആളുകൾ രാഷ്ട്രീയ പ്രവർത്തകരെ വിലയിരുത്തുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കറക്റ്റ് കറക്റ്റ്.
അവർക്ക് അവരുടെ പ്രവൃത്തി എങ്ങനെ, അവരുടെ ജീവിത രീതി എങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ഒരു വസ്ത്രം ധരിക്കുക, ഒരു വാഹനത്തിൽ സഞ്ചരിക്കുക, നല്ല വാച്ച് കെട്ടുക, ഇതൊക്കെ രാഷ്ട്രീയക്കാർക്ക് പാടില്ലാത്ത ഒന്ന് എന്ന തരത്തിലാണോ ഈ പൊതുസമൂഹം ഇപ്പോഴും കാണുന്നത് എന്നാണോ താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, പൊതുസമൂഹം കൂടുതൽ മെച്യൂർ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഓരോ ആളുകൾക്ക് അവരുടെ വർത്ത് അനുസരിച്ച് അവർക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ തന്നെ എത്രയോ ബെൻസിൽ പോകുന്ന എം എൽ എമാരുണ്ട്, അല്ലെങ്കിൽ റേഞ്ച് റോവറിൽ പോകുന്ന എം എൽ എമാരുണ്ട്.
ആ
അവരൊക്കെ ആ തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളുകളാണെന്നുള്ളത് ജനങ്ങൾക്കറിയാം. അല്ലാതെ ഇങ്ങനെ റേഞ്ച് റേഞ്ച് റോവറിൽ പോകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പാങ്ങനുസരിച്ച് നിങ്ങൾ വസ്ത്രധാരണം നടത്തി നമ്മൾ മുന്നോട്ട് പോവുക. പക്ഷെ മനസ്സിലും ആ പറഞ്ഞ പാർട്ടിയുടെ ആദർശങ്ങളും ആ ഒരു കാഴ്ചപ്പാടും ഉണ്ടാകുക.
തീർച്ചയായും തീർച്ചയായും ശ്രീ ശബരിനാഥ്, താങ്കൾ ഈ സൂചിപ്പിച്ച പോലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭ കാലഘട്ടമുണ്ട്.
ഈ
ആ ആ കാലഘട്ടത്തിൽ നമ്മുടെ സാമൂഹികാവസ്ഥയുണ്ട്, സാമ്പത്തികമായ സാഹചര്യമുണ്ട്, ഒരു ഐക്യത്തിൻ്റെതായ പ്രതീകം ഉയർത്തിപ്പിടിക്കേണ്ട സാഹചര്യമുണ്ട്. ഇതൊക്കെ ശരിയാണ്. ഇത് പക്ഷെ കാലം മുന്നോട്ടാണല്ലോ പോകുന്നത്. ഇവിടെ ഇതാ ഈ ഖദർ ധരിക്കാത്തത് നിഷേധാത്മകമായ നിലപാടാണ് എന്ന് അജയ് തറയിൽ പറയുന്നുണ്ട്. ഖദർ എന്നത് മുതലാളിത്തത്തിനൊക്കെ എതിരായിരുന്ന ഒരു സിമ്പലാണ് എന്ന് പറയുന്നു. അത്തരം സിമ്പലുകളുമായാണോ ഇനിയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്? എന്താണ് താങ്കളുടെ നിലപാട്?
അത് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ സമത്വത്തിന്റെ ആശയങ്ങളൊക്കെ നമ്മുടെ ഭരണഘടനയിലുള്ളതും പാർട്ടി കൊണ്ടുവന്ന ആശയങ്ങളുമാണ്. ഞാൻ ചെറിയ ഉദാഹരണം പറയണം. നമ്മൾ ഒരു കഴിഞ്ഞൊരു നാലഞ്ച് വർഷം കൊണ്ട് കേരളത്തിലുടനീളം ഉണ്ടായിട്ടുള്ള ഒരു വസ്ത്രധാരണ മാറ്റം നമ്മൾ ശ്രദ്ധിച്ചു കാണും. നമ്മൾ നാട്ടുമ്പുറങ്ങളിൽ പോവുകയാണെങ്കിൽ, ഗ്രാമങ്ങളിൽ പോവുകയാണെങ്കിൽ, ഏറ്റവും പിന്നോക്ക മേഖലയിൽ പോവുകയാണെങ്കിൽ പോലും ഇന്ന് കുട്ടികൾ നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്.
ആ
അതിന്റെ കാരണം എന്താണ്? വലിയ, ഇപ്പൊ ഞാൻ ബ്രാൻഡുകളുടെ പേരൊന്നും പറയുന്നില്ല, ഏറ്റവും കൂടുതൽ ആൾ കയറുന്നത് ഇരുന്നൂറ് രൂപയുടെയും മുന്നൂറ് രൂപയുടെയും ഷർട്ട് കിട്ടുന്ന പല ബ്രാൻഡുകളിലുമാണ്, അല്ലെങ്കിൽ ഓൺലൈനായി കിട്ടുന്ന സൗകര്യങ്ങളുണ്ട്.
ആ
അപ്പോൾ ഇന്ന് ഏറ്റവും പണ്ടൊക്കെ ഉള്ള എനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. പണ്ടൊക്കെ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ഇവൻ പാവപ്പെട്ടവൻ, ഇവൾ പണമുള്ളയാൾ എന്നുള്ള ആ ഒരു വസ്ത്രധാരണം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അത് മാറി ഇന്ന് എല്ലാവരും ഒരുപോലെ വൈബ്രന്റായി ഡ്രസ്സ് ചെയ്യുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ ആളുകൾ തമ്മിലുള്ള അന്തരം കുറയുന്നു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളൊന്ന് നാട്ടിൻപുറത്ത് ഒരു സ്കൂളിൽ പോയാൽ പണ്ടത്തെ പോലെ ആ ഒരു ഒരു എന്താ ഇവൻ പണമുള്ളയാൾ ഇവൻ പാവപ്പെട്ട ആൾ തിരിച്ചറിയാൻ വേഷവിധാനം കൊണ്ട് കഴിയുന്നില്ല. അത് നല്ല കാര്യമെന്ന് എന്റെ അഭിപ്രായം.
യെസ്
അത് ഈ ചീപ്പ് ചീപ്പ് റേറ്റിൽ കളർ ഡ്രസ്സ് വന്നുകൊണ്ടും ഈ പറഞ്ഞ പല കമ്പനികളും വന്നതുകൊണ്ടാണ് അഭിപ്രായക്കാരൻ. അത് കൂടുതൽ ഒരു ഇക്വാളിറ്റി ഉണ്ടാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചെയ്യുന്നത് കമ്പനികളാവാം, പക്ഷെ ഇന്ന് നാട്ടിൻപുറത്ത് പോയ പാവപ്പെട്ട കുട്ടികളൊക്കെ നല്ല ഡ്രസ്സ് സന്തോഷമുണ്ട്, അവരും ആഘോഷിക്കാൻ നല്ലതാണത്.
ആ ആ ശരി, അത് ഞാൻ എത്താം.
ആ പോളിസി എനിക്ക് പറയാനുള്ളൂ.
ഈ ശ്രീ അജയ് തറയിൽ, ഇതിനിടയ്ക്ക് ഈ ഡിവൈഎഫ്ഐ പോലെയുള്ള സംഘടനയെ അടക്കമൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉപമിക്കേണ്ടി വരുന്നത് താങ്കൾക്ക്?
ശരി.
അത് ഡിവൈഎഫ്ഐയുടെ ഒരു ശൈലിയാണ്. വലിയ വിലയുള്ള കളർ വസ്ത്രങ്ങൾ, ആ കളറിനനുസരിച്ച് കരയുള്ള മുണ്ട്, അത് ഡിവൈഎഫ്ഐയുടെ ഒരു മാസ്റ്റർ പീസാണ്. പണ്ട് കാലത്തെ എം വി രാഘവന്റെ ഒരു മുണ്ടുണ്ടായിരുന്നു, ആ മുണ്ടായിരുന്നു ഡിവൈഎഫ്ഐക്കാർ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴല്ല, കളർഫുള്ളായ ഷർട്ടും ആ ഷർട്ടിന് ഇതിന്റെ കളറുള്ള കരയുള്ള മുണ്ടുമാണ് ഡിവൈഎഫ്ഐക്കാർ കൊടുത്തത്. ഞാൻ കുറെ കാലങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാരും ആ രീതി ഇറങ്ങിയിരിക്കുന്നത്. അതൊക്കെയാണ് എന്നെ പോലെയുള്ള ഈ പഴങ്കന്മാർ.
അല്ല, അത് സൂചിപ്പിച്ചല്ലോ, താങ്കൾക്കറിയാമല്ലോ ഇപ്പോൾ നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ പോലും വിലക്കുറവിൽ ലഭിക്കും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഞങ്ങളൊക്കെ ഞങ്ങ
അപ്പോൾ അതിൻ്റെ വില ആഡംബരം എന്ന നിലയിലേക്കൊക്കെ ആണെങ്കിൽ താങ്കൾ പറയുന്ന ഒരു സെൻസിനെ നമുക്ക് വിലയിരുത്താം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് എല്ലാവർക്കും അറിയാം.
എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എനിക്ക് എന്റെ ധാരണ അങ്ങനെയല്ല.
ആ
അവര് ഈ പോക്കറ്റിന്റെ ഇവിടെ വലിയ ബ്രാൻഡൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്ന ഷർട്ടുകളാണ് ഓരോ ആളുകൾ ഇട്ടിരിക്കുന്നത് കണ്ടിട്ടുള്ളത്.
ആ അങ്ങനെയാണോ യുവ നേതാക്കളെ മുഴുവൻ കോൺഗ്രസിലെ യുവ നേതാക്കളെ താങ്കൾക്ക് കാണാൻ സാധിക്കുന്നത്?
അതിനൊക്കെ വലിയ വിലയായിരിക്കുന്നതാണ് എന്റെ എല്ലാം ധാരണ.
അല്ല, ഞാൻ ഞാനൊരു തർക്കത്തിനൊന്നും വില ഇതില്ല. ഞാൻ എൻ്റെ ഒരു ആശയം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ആ
അവരെ അവരെല്ലാവരും അത് ഉൾക്കൊണ്ടുകൊണ്ട് ഖാദിയിലേക്ക് തിരിച്ചു വരുന്നതും ഖദറിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന ഒരു നിലപാടിലേക്ക് വരണമെന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ആ
ഖദർ മോശമാണ് എന്ന ധാരണ പരത്തിക്കൊണ്ട് ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
തീർച്ചയായും അതിന് അവർക്കും വിയോജിപ്പില്ല. പക്ഷേ താങ്കളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കളർ ഡ്രസ്സ് ഇടുന്ന ആളുകൾ ഉൾപ്പെടെ അവർ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടവരൊക്കെയാണ് അതിൽ പലരും എന്നത് നമുക്ക് കാണാമല്ലോ. അപ്പോൾ ജനങ്ങൾക്ക് സമ്മതനാണ് എങ്കിൽ പിന്നെ അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നമ്മൾ അധികം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടോ? അതും ഒരു കാലഘട്ടത്തിന് ആവശ്യമായിരുന്ന ഒരു വസ്ത്രധാരണം, ഒരു സന്ദേശം നൽകിയിരുന്ന വസ്ത്രധാരണം, അത് തന്നെ ഇപ്പോഴും തുടരേണ്ടതുണ്ടോ?
കാലഘട്ടം എന്താ കാലഘട്ടം എന്താ ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടെ പ്രിയാമ്പിളിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ? കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് എന്ത് മാറിയെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഉണ്ടല്ലോ, ഉണ്ട്.
കാലഘട്ടത്തിനനുസരിച്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാ അല്ല, കാലഘട്ടത്തിനനുസരിച്ചാണല്ലോ കോൺഗ്രസ് കോൺഗ്രസ് ഇന്ത്യയെ അടക്കി ഇന്ത്യയെ കോൺഗ്രസ് അടക്കി ഭരിച്ചിട്ടുണ്ട്.
കാലത്തിനനുസരിച്ച് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ കാലത്തിനനുസരിച്ച് മാറ്റി എഴുതണമെന്ന് അംബേദ്കർ പറഞ്ഞിട്ടില്ലേ?
ഇന്ത്യയുടെ ഇരുപത്തഞ്ച് സംസ്ഥാനങ്ങളും ഇന്ത്യ ഭരണകൂടവും കോൺഗ്രസിന്റെ കൈവെള്ളയിൽ ഇരുന്ന കാലത്ത് എല്ലാവരും ഖദർ വസ്ത്രം ധരിച്ചിട്ടിരുന്നത്.
ആ അതെ അതെ അതായതായിരുന്നു കാലഘട്ടം ശ്രീ അജയ് തറയിൽ.
അത് അടക്കി വാണ കാലത്ത് ഖദർ വസ്ത്രമാണ്.
അല്ല എന്നാരും പറഞ്ഞില്ല.
അപ്പൊ കാലഘട്ടം മാറിയപ്പോ കോൺഗ്രസ് ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ ഈ വസ്ത്രം ധരിക്കുന്നത്?
ഇപ്പോൾ ഇന്ദിരാഗാന്ധി എന്ന നേതാവിനെ നമ്മൾ മനസ്സിൽ ചിന്തിക്കുമ്പോൾ അവരുടെ ഒരു വസ്ത്രധാരണ രീതിയും അവരുടെ ഒരു സ്റ്റൈലും പ്രസൻറ്റേഷനും ഒക്കെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരും. അത് ചിത്രങ്ങളിലൂടെ കണ്ടിട്ടുള്ളവർ, വീഡിയോകളിലൂടെ കണ്ടിട്ടുള്ളവർ, അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് ഒരു കാലഘട്ടമുണ്ട്. നെഹ്റുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രൂപമുണ്ട്. ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആ അർദ്ധനഗ്നനായ ഗാന്ധിയെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. സാധാരണ ഇതേ ഗാന്ധി തന്നെ കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നടന്നിട്ടുണ്ട്. പക്ഷേ അത്തരം ഐഡന്റിറ്റികൾ അന്നുണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. പക്ഷേ ഇപ്പോഴും ആ കാലഘട്ടം അങ്ങനെയാണോ ആവശ്യപ്പെടുന്നത് എന്നുള്ളതാണ് ശ്രീ അജയ് തറയിൽ.
ഇപ്പോഴും ആ കാലഘട്ടത്തിൻ്റെതായ ഒരു മാറ്റവും ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും എല്ലാവരും ഈ ഒരു പ്രിൻസിപ്പിൾ പാവങ്ങളെയും തൊഴിലാളി വർഗത്തെയും ഇല്ലാത്തവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവനും അത് ഏത് ആധുനിക കാലഘട്ടത്തിൽ വന്നാലും അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏത് ആധു ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ അനുവർത്തിക്കേണ്ടത്. അല്ലാതെ ഈ കാലഘട്ടത്തിൽ മുതലാളിമാരുടെ പുറകെ പോകലല്ല, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പാവങ്ങളെയും തൊഴിലാളി വർഗത്തെയും പിന്നോക്കക്കാരെയും ചേർത്ത് പിടിക്കുക.
ആ ആ
അവന്റെ വികാരം എന്താണ്, അവന്റെ മനസ്സെന്താണ്, അവന്റെ മനസ്സിനകത്ത്
എൻ്റെ ചോദ്യം താങ്കൾ പറഞ്ഞത് വസ്തുതാപരമാണ്. പക്ഷേ എൻ്റെ ലളിതമായ ചോദ്യം, ശ്രീ ശബരിനാഥ് പറഞ്ഞ പോലെ ഇന്ന് ഈ കേരളത്തിൽ ഏത് പാവപ്പെട്ടവനാകട്ടെ, ഏത് കൂലിപ്പണിക്കാരനാകട്ടെ, അല്ലെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുന്നവരാകട്ടെ, ഈ സമ്പന്ന വിഭാഗം എന്ന് പറയുന്നവരാണോ നല്ല വസ്ത്രങ്ങൾ, മാന്യമായ വസ്ത്രധാരണവുമായി നടക്കുന്നത്? താങ്കളും ശ്രദ്ധിക്കുന്നില്ലേ കേരളത്തിന്റെ മാറ്റമൊക്കെ?
അല്ല, വസ്ത്രധാരണത്തിന്റെ അകത്ത് ഈ കുറെ ഈക്വാലിറ്റി ഒക്കെ വന്നിട്ടുണ്ട്, ഇല്ലാതെ ഞാൻ പറയുന്നില്ല. ഈ കാലഘട്ടത്തിൽ അത് മാറ്റം വന്നിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു സന്ദേശം, ഈ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് ഒരു സന്ദേശം കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവരെന്ത് സംഭാവനയാണുള്ളത്? ഞാൻ ഒരു ലളിതമായ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ, ഈ ഗതികേട് കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്.
ആ ചോദിക്കൂ.
കേരളത്തിലെ ഏതെങ്കിലും ഒരു ബിവറേജിന്റെ മുമ്പിൽ വെള്ള കതറിട്ട് ഒരുത്തൻ ക്യൂ നിൽക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാൻ കഴിയില്ല. അത് കാരണം അത് അങ്ങനെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ ഈ വെള്ളക്കതറിന്റെ ഒരു വലിയ പൈതൃകം.
ആ
അത് മനസ്സിലാക്കണം.
അതായത് ഖദറിട്ടുകൊണ്ട് ആരും ബിവറേജിന്റെ ക്യൂവിൽ നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്.
പാചകം പോകാറില്ല എന്ന് പറഞ്ഞാൽ അവനൊരു വ്യക്തിപരമായ ജീവിതചര്യ, ഖദറിലൂടെ അവൻ ജീവിതചര്യ ഉണ്ടാക്കിയിരിക്കുകയാണ്.
ആ ആ അപ്പോൾ താങ്കൾ പറയുന്നത് ഖദർ ഇടുന്നവരൊന്നും മദ്യപിക്കുകയുമില്ല എന്നാണോ?
ആ ഖദറിലൂടെ അവനൊരു ജീവിതചര്യ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞില്ല, ഒരു ജീവിതചര്യ ഉണ്ടാക്കിയിരിക്കുന്നു.
ആ
അവന്റെ ജീവിതത്തിൽ ഖദറിട്ടുകൊണ്ട് അവൻ ജനങ്ങൾക്കൊരു സന്ദേശം നൽകുന്നു.
അല്ല, പൊതുവെ ഖദർ ഇടുന്നവർ കുറവല്ലേ ശ്രീ അജയ് തറയിൽ കേരളത്തിൽ?
ആ സന്ദേശം നൽകാൻ ഒരു തലമുറക്ക് കഴിയണം.
ഖദർ ഇടുന്ന ആളുകൾ അത്രമേൽ കുറവല്ലേ യഥാർത്ഥത്തിൽ കേരളത്തിൽ? ഖദർ അതുകൊണ്ട് ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തെ തള്ളിക്കളയില്ല. പക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ എൻ്റെ കണക്കുകൂട്ടലിൽ അധികവും രാഷ്ട്രീയക്കാരായ ആളുകളാണ് ഈ ഖദറിട്ട് നിൽക്കുന്നത്. താങ്കൾ പറയുന്ന കളർ വസ്ത്രം ധരിച്ച രാഷ്ട്രീയക്കാരെയും നമുക്ക് ബിവറേജിൻ്റെ ക്യൂവിൽ കാണാൻ സാധിക്കുമോ?
എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല, എനിക്കറിയില്ല, ഇത് ഞാൻ കണ്ടിട്ടില്ല.
ആ ആ അപ്പോൾ പിന്നെ ഇതിലെന്താണ് വ്യത്യാസം? താങ്കൾ ഈ പറഞ്ഞ ഡി വൈ എഫ് ഐ എന്നൊക്കെ പറഞ്ഞല്ലോ, അവരുടെ വസ്ത്രധാരണ രീതിയാണെന്നൊക്കെ പറയുന്നത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള വസ്ത്രധാരണക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും. പൊതുവേ രാഷ്ട്രീയക്കാരൊന്നും അങ്ങനെ ബിവറേജിന് മുന്നിൽ ക്യൂ നിൽക്കാറില്ല. അവർ തെറ്റായൊരു സന്ദേശം നൽകേണ്ടതില്ല ബിവറേജിന് മുന്നിൽ നിന്നുകൊണ്ട് എന്നതായിരിക്കാം ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് അവർ മദ്യപിക്കില്ല എന്നർത്ഥമില്ല. ഖദറിട്ടാൽ ഇന്ന പ്രവൃത്തിയെ ചെയ്യാൻ പാടുള്ളൂ, ഇന്ന പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല എന്നൊരു നിയന്ത്രണം ഉണ്ടാകുമെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, ഏതായാലും ഏതായാലും ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു നിലപാടാണ്, എൻ്റെ സന്ദേശമാണ്.
ആ
അത് എന്നെ ആയിരക്കണക്കിന് കോൺഗ്രസ്സുകാരെ വിളിച്ച് മൂന്ന് ദിവസമായി എന്നെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ
അതിന് ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്.
ആ
കേരളത്തിൽ ഞാൻ പറയുന്നു, എൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും ഈ ചർച്ചകളിലൂടെ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് വലിയ മാറ്റമുണ്ടാകും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്, ഉണ്ടാകുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് പറയുവാനുള്ളത്.
യെസ്, അത് യുവ നേതാക്കളടക്കം ആ രീതിയിലേക്ക് മാറണമെന്ന അഭിപ്രായത്തെ താങ്കൾ ഉറച്ചു നിൽക്കുന്നു അല്ലേ?
Thank you.
Thank you, thank you. വളരെയധികം നന്ദി ശ്രീ അജയ് തറയിൽ.
ഞങ്ങളോട് പ്രതികരിച്ചതിന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വലിയ മാറ്റമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഖദറിൻ്റെ വഴിയിലേക്ക് യുവാക്കൾ തിരികെ നടക്കും എന്ന പ്രതീക്ഷയാണ് അദ്ദേഹം തുടരുന്നത്. ഡാൻ, എന്തായാലും ഇതാണ് അജയ് തറയിലിന് പറയാനുള്ളത്. കാലഘട്ടം മാറുന്നുണ്ട്, അതിനനുസരിച്ച് രാഷ്ട്രീയ നേതാക്കളുടെ ജീവിത രീതികളിൽ മാറ്റം വന്നിട്ടുണ്ട്, അവരുടെ ശരീരഭാഷകളിൽ മാറ്റം വന്നിട്ടുണ്ട്, അങ്ങനെയെല്ലാമുണ്ട്. ഇപ്പോൾ അതിപ്പോൾ ഏത് പാർട്ടിയിലും, ഇപ്പോൾ സി പി ഐ എം എന്ന പാർട്ടി വില കൂടിയ വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ പേരിൽ പലരെയും ആ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ പുറത്താക്കിയിട്ടുള്ള സാഹചര്യമുണ്ട്. വില കൂടിയ പെന്നുപയോഗിച്ചതിന് പോലും നടപടിയെടുത്തിട്ടുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അതേ പാർട്ടിയിലെ നേതാക്കളൊക്കെ അത്യാഡംബര കാറുകളിൽ യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഖദർ എന്നത് ഒരു വസ്ത്രമാണ്, അതിനെ വസ്ത്രത്തെ അത്രമേൽ വലിയ ആഡംബരം എന്ന രീതിയിൽ കാണേണ്ടതുണ്ടോ? കേരളത്തിലെ രാഷ്ട്രീയക്കാർ അത്രമേൽ വലിയ ആഡംബര വസ്ത്രമാണോ ധരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞത് ബ്രാൻഡുകൾ എഴുതിയ, പോക്കറ്റിൽ ബ്രാൻഡുകൾ എഴുതിയിട്ടുള്ള ഷർട്ടുകളടക്കം കാണുന്നുണ്ട്, അതൊരു ശരിയായ സന്ദേശമല്ല എന്നാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനായിരുന്ന രാഹുൽ ഗാന്ധി അടക്കം ഖദർ അല്ലാത്ത വസ്ത്രങ്ങൾ ധരിച്ച് നമ്മൾ കാണുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊരു ചർച്ചയിലേക്ക് കോൺഗ്രസിനകത്ത് വന്നിട്ടുണ്ടോ ഡാൻ? ഇത് മുതിർന്ന നേതാക്കൾ ഈ വിഷയത്തെ ഏറ്റെടുക്കുകയോ അഡ്രസ്സ് ചെയ്യുകയോ ചെയ്യാൻ സാധ്യതയുണ്ടോ? അതിനപ്പുറത്ത് അജയ് തറയിലിൻ്റെ അഭിപ്രായം എന്ന നിലയിലേക്ക് ഒതുങ്ങുമോ?
അഭിലാഷ്, നിലവിൽ അത് അജയ് തറയിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ഖദറിനോടുള്ള ആഭിമുഖ്യം വ്യക്തമാക്കിക്കൊണ്ട് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു എന്ന തരത്തിൽ മാത്രമാണ് നേതാക്കൾ വിശദീകരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ പറഞ്ഞ പോലെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സാഹചര്യമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അദ്ദേഹം ഈ പോസ്റ്റ് ഇട്ടു എന്നതിനേക്കാൾ അതിട്ട സമയവും സാഹചര്യവുമാണ് ചർച്ചകളിൽ നിറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഈ യുവ നേതാക്കളുടെ പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ അതിൽ ആ മുതിർന്ന നേതാക്കൾക്ക് ഉണ്ടായിട്ടുള്ള അമർഷം പല രീതിയിൽ അത് രഹസ്യമായും പരസ്യമായും പ്രകടമാകുന്നുണ്ട്. അതിനിടയിലാണ് അജയ് തറയിൽ ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് എന്നതാണ് അതിന്റെ രാഷ്ട്രീയ സാഹചര്യം ചർച്ചകളിൽ നിറയ്ക്കുന്നത്. എന്തായാലും അജയ് തറയിൽ അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തുന്നുണ്ട് എന്ന് പരസ്യമായി നമ്മളോടിപ്പോൾ പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ശബരിനാഥൻ അതിന് നൽകിയ മറുപടിയെ അനുകൂലിച്ചുകൊണ്ടാണ് ആ കോൺഗ്രസിലെ യുവ നേതാക്കൾ രംഗത്തെത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ടാണ് ഇതൊരു ജൂനിയർ സീനിയർ തർക്കമായി മാറുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
യെസ്, അതാണ് ഒരു ജൂനിയർ സീനിയർ തർക്കം എന്ന നിലയിലേക്ക് കോൺഗ്രസ് കളർ വേഴ്സസ് ഖദർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിലെ നേതാക്കളും മുതിർന്ന നേതാക്കളിലും ചിലരെങ്കിലും ഇത്തരത്തിൽ കളർ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നുണ്ട്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹം അറുപതിനു മുകളിൽ പ്രായമുള്ള ഒരാളായിരുന്നു, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലടക്കം കണ്ടതാണ്. പക്ഷേ രാഷ്ട്രീയത്തിലത് ചെറുപ്പമാണ് ഈ അറുപത് വയസ്സ് എന്നതും ഓർമ്മിപ്പിക്കട്ടെ. വളരെ അധികം നന്ദി. നേരത്തെ ശബരിനാഥനും ഈ വാർത്തയോട് പ്രതികരിച്ചിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളാണ് ഡാൻ കുര്യൻ നൽകിയത്.